ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി പഴയ കാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇപ്പോ ഗൈസ്, ഇത് നിങ്ങളെല്ലാരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ ഗൈസ്, അവിടെ ദാ രണ്ട് പശു. നമുക്ക് ആ പാള കീറിപ്പോയി, നമുക്ക് അടുത്ത പാളയിലൊന്ന് പോകാം. ഗൈസ്, അടിപൊളിയാട്ടോ.
പൊളിയാണ്, അതൊക്കെ പൊളി.
അപ്പൊ ഗൈസ്, നമ്മള് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. പാള കീറിയിട്ടുണ്ടോ ഗൈസ്? എന്റെ കൂടെ എപ്പോഴാ പോവാന്ന് പറയാൻ പറ്റില്ല.
ഇങ്ങനത്തെ തമാശ. വണ്ടി സൈലന്റായി.
രണ്ടുപേരുണ്ട് വണ്ടി വലിച്ചാൻ. പിന്നെ ഇവളുണ്ട്.
എന്താ ചമ്മല.
ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഇനി വരുന്ന നിങ്ങൾക്ക് എല്ലാ വീഡിയോസ് വരുന്നതായിരിക്കും.